ഒരു കാരണവശാലും വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിൽ പ്രത്യേകിച്ച് വളവുകളിലും ഇറക്കങ്ങളിലും നിങ്ങൾ ക്ലച്ച് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. പലർക്കും വളവുകളിലും ഇറക്കങ്ങളിലും എങ്ങനെയാണ് ക്ലച്ച് ഉപയോഗിക്കേണ്ടതെന്ന് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇല്ല. ഇതിൽ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിവിടെ വാഹനം എടുക്കുന്നു. ഓക്കെ, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. നിങ്ങളിത് പ്രാക്ടീസ് എടുക്കുമ്പോൾ ഒരു ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടു കൂടി പ്രാക്ടീസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കരുത്. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ തേർഡ് ഗിയറിൽ വരികയാണ്. എൻ്റെ കാലിത് മെല്ലെ ബ്രേക്കേ വന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ദേ വരികയാണ്. ചിലർ ചെയ്യുന്ന ഒരു മെത്തേഡ്, ഇത്തരത്തിലുള്ള ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ക്ലച്ച് ചവിട്ടി പിടിച്ച് ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ഇതുകൊണ്ട് ഇപ്പോൾ ഒരു ഇറക്കവും വളവുമാണ്, ഇങ്ങനെ ദീർഘദൂരം ഇറങ്ങും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ ക്ലച്ച് ഫുള്ള് ചവിട്ടി പിടിച്ചേക്കാണ്, ബ്രേക്ക് ബാലൻസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇറങ്ങുകയാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ തേർഡ് ഗിയറിലാണ്, പക്ഷേ ക്ലച്ച് ചവിട്ടുമ്പോൾ ഗിയറുമായിട്ടുള്ള പിടുത്തം വിട്ടു. ഇപ്പം എന്ത് ചെയ്തു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ദീർഘദൂരം ഇറക്കങ്ങൾ ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഇറങ്ങുന്ന ഈ രീതി. ഇങ്ങനെ ആരെങ്കിലും ദീർഘദൂരങ്ങൾ വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡ്രൈവിംഗ് ഹാബിറ്റ് മാറ്റിയേക്കുക. ഇതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ദീർഘദൂരം ഓടിച്ചു പോവാണ്. ഇത് കൂടുതലായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ഹീറ്റ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ പിടുത്തത്തിൽ മാത്രം അല്ല നിങ്ങൾ ഇറങ്ങ നിങ്ങൾ ഇറങ്ങുന്നത് പൂർണ്ണമായിട്ട് എപ്പോഴും എന്താണ്, ബ്രേക്കിൻ്റെ പിടുത്തത്തിലായിരിക്കും. നമ്മൾ ക്ലച്ച് ചവിട്ടി ഇറങ്ങുന്ന സമയത്ത് ബ്രേക്കിൻ്റെ പിടുത്തം മാത്രമേ അവിടെ വരുന്നുള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ഡ്രൈവിംഗ് മെത്തേഡല്ല. നമ്മളെപ്പോൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്തും ഇറക്കങ്ങളും വളവുകളും ഇറങ്ങുമ്പോൾ ഗിയറിൽ തന്നെ ഇറങ്ങാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നമ്മൾ തേർഡ് ഗിയറിലാണ് വരുന്നത്. ഞാൻ വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം ചെറിയൊരു ഇറക്കമുണ്ട്. ഇറക്കം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്ക് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇതുപോലെ ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഇതേ ഇങ്ങനെ ഇറങ്ങി വരിക, ബ്രേക്ക് ചവിട്ടി ഇറങ്ങി വരിക. ഇനിയിപ്പോൾ ഇവിടെ ഒരു വളവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരാനായിട്ട് ഫോർത്തിൽ നിന്ന് നമ്മൾ തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് വീണ്ടും ക്ലച്ച് റിലീസ് ചെയ്തിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ടേണുകൾ എടുക്കുക. ഇത് കണ്ടോ, ഇതേ തേർഡ് ഗിയറിൽ നമ്മൾ ബ്രേക്ക് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഇതുണ്ടോ ലെഫ്റ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുന്നുണ്ടോ, ഇങ്ങനെ ടേണുകൾ എടുക്കുക. ഇനി നമുക്ക് അത്യാവശ്യം സെക്കൻഡ് ഗിയറും കൂടെ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ, വണ്ടി കുറച്ചും കൂടെ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലച്ച് ചവിട്ടുക, സെക്കൻഡ് ഗിയറിൽ ഇടുക. കുത്തനെയുള്ള ഇറക്കവും വളവും ഒക്കെ ആണെങ്കിൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടേക്കുക, എന്നിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്യുക. അല്ലാതെ അനാവശ്യമായിട്ട് നിങ്ങൾ ഒരു കാരണവശാലും ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി ഇറങ്ങരുത്. അതൊരു നല്ല ശീലമല്ല. ഇനി നമ്മൾ ഡ്രൈവിങ്ങിൽ എപ്പോഴാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ക്ലച്ചും കൂടെ ചവിട്ടി ഇറങ്ങേണ്ടത്? നമ്മളിങ്ങനെ ഒരു വളവിറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ആകേണ്ട ഒരു സിറ്റുവേഷൻ വന്നു, എതിരെ ഒരു വലിയ വാഹനം കയറി വരുന്നു, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയെ തീർത്തും നിർത്തണം. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലച്ചിനോടൊപ്പം ബ്രേക്കേ വന്ന് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, വാഹന സൈഡിലേക്ക് ഒതുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പതിയെ പതിയെ നമുക്ക് ഇറങ്ങി പോകേണ്ട സിറ്റുവേഷൻ വരും. ഇവിടെ നമ്മൾ ക്ലച്ച് ചെയ്യുന്ന അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ക്ലച്ച് ചെയ്യുന്ന കാലെടുത്താൽ പെട്ടെന്ന് വണ്ടി എഞ്ചിൻ ഇടിച്ച് നിന്ന് പോകാം. അല്ലാത്തൊരു സിറ്റുവേഷൻ ചുമ്മാ ക്ലച്ച് താങ്ങി ബ്രേക്ക് ചെയ്ത് വണ്ടി ഓടിക്കരുത്. അപ്പോൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക.